നമസ്കാരം. സമസ്ത മേഖലകളിലും കേരളം നമ്പർ 1 എന്നാണ് CPM-ഉം സംസ്ഥാന സർക്കാരും അവകാശപ്പെടുന്നത്. എന്നാൽ ഏതൊക്കെ കാര്യത്തിലാണ് കേരളം നമ്പർ 1 എന്നുള്ളത് നമുക്കറിയാം. മയക്കുമരുന്ന്, കുറ്റകൃത്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കേരളം നമ്പർ 1 ആണ്. പക്ഷേ തീർത്തും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം, വളരെ ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹം ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. തീർത്തും ഞെട്ടലുണ്ടാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു അത്. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതായത് ആത്മഹത്യയിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളാണ് അദ്ദേഹം ആ പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവും അവിടെ CPM-ൻ്റെ ഒരു പ്രാദേശിക നേതാവുമായ കരമന ഹരിയുടെ സമ്മർദ്ദം കൊണ്ട് അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചു എന്നാണ് പിന്നീട് അറിഞ്ഞത്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സാധാരണക്കാരായ വോട്ടുകുത്തൽ, നികുതി ഒടുക്കൽ, പിഴയൊടുക്കൽ യന്ത്രങ്ങളായ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരുടെ ജീവന് ഈ കേരളത്തിൽ പട്ടിയുടെ വിലയുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അന്തം കമ്മികളെ മാറ്റിവെക്കാം. കാരണം അതായത് ചിന്താശേഷിയില്ലാത്ത സമൂഹത്തിലെ വൈറസുകളായ ഒരു സമൂഹത്തെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഓരോ നിമിഷവും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് അന്തം കമ്മികൾ. കാരണം ഏതെങ്കിലും ഒരു നേതാവ് നട്ടുച്ചയ്ക്ക് ഇത് പാതരാത്രിയാണെന്ന് പറഞ്ഞാൽ അവിടെ പായും വിരിച്ച് കിടന്നുറങ്ങാൻ ഒരു മടിയോ ഉളുപ്പോ ഇല്ലാത്ത ഒരു തരം പ്രത്യേക ജീവികളാണ് ഈ പറയുന്ന അന്തം കമ്മികൾ. അതുകൊണ്ട് അവരെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഏറ്റവും ഒരു പൗരന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അത് സമസ്ത മേഖലകളും കേരളത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു എന്ന് ആ മേധാവി തന്നെ പറയുകയാണ്. അദ്ദേഹം ഒരു RSSകാരനോ അല്ലെങ്കിൽ BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ അല്ല, അദ്ദേഹം കടുത്ത കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനാണ്. അങ്ങനെ ഒരു ഡോക്ടർ. പക്ഷേ അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റുകാർക്ക് അപൂർവമായി കാണപ്പെടുന്ന ഒന്ന് അദ്ദേഹത്തിനുണ്ട്, മനുഷ്യത്വം. ആ മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻ്റെ പ്രായമുള്ള കുട്ടിയുടെ ചികിത്സ പോലും ശസ്ത്രക്രിയ പോലും മാറ്റിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ബ്യൂറോക്രസിയോട് എന്താണ് ഏറ്റുമുട്ടാൻ ഞാനില്ല എന്നും അദ്ദേഹം നിസ്സഹായനായി പറയുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എല്ലാ കാര്യത്തിലും പറയുന്ന ഒരു രീതിയുണ്ട്. എല്ലാ കാര്യത്തിലും പറയുന്നത് അറിഞ്ഞിട്ടില്ല, പഠിക്കട്ടെ. ഇതാണ് ഈ സ്ത്രീ ഇത്രയും കാലങ്ങളായി, അതായത് ഏകദേശം ഒരു 5 കൊല്ലങ്ങളായി വീണ ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ സ്ഥിതി അതീവ ദയനീയമാണ് ഈ പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. കാരണം പിണറായി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നും പലർക്കും അങ്ങ് ചൊറിച്ചിലാണ് പിണറായി എന്നുള്ള ഒരു പദം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പോരായ്മകളെ, വിമർശനങ്ങളെ, വീഴ്ചകളെ, അഴിമതികളെ ഇതൊക്കെ തുറന്നു കാണിക്കുമ്പോൾ പലർക്കും ഒരു ചൊറിച്ചിലുണ്ടാവും. ആ ചൊറിച്ചിൽ അങ്ങനെ നിന്നോട്ടെ, കാരണം നിങ്ങളൊന്ന് മാന്തിക്കോളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു പൊട്ടലുണ്ടാവും. ആ നീറ്റൽ അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ ആ ഒരു ചൊറിച്ചിൽ നിങ്ങൾക്ക് എന്തായാലും മാറിക്കിട്ടും. ഞാൻ പറഞ്ഞു വന്നത്, പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഒരിക്കലും, അതായത് സോമാലിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദരിദ്ര ദക്ഷിണാഫ്രിക്കൻ രാജ്യം, ഒരു ആഫ്രിക്കൻ രാജ്യമോ പോലെയുള്ള ഒരു സ്ഥലത്തും സംഭവിക്കാത്ത, അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നാടുകളിൽ രാജ്യങ്ങളിൽ സംഭവിക്കാത്ത പലതും ഇവിടെ നടന്നത്. എന്താണ്? ശസ്ത്രക്രിയ കഴിഞ്ഞ് പിന്നെ ICUവിൽ കഴിയുകയായിരുന്ന സ്ത്രീയെ അവിടുത്തെ ജീവനക്കാരൻ പീഡിപ്പിക്കുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കാൻ കിടക്കയില്ലാത്തത് കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തറയിൽ പായ് വിരിച്ചു കിടന്നയാളുടെ കാലിൽ എലി കരളുന്നു. കാലിലോ തലയിലോ ഞാൻ ഓർക്കുന്നില്ല, എലി കരളുന്നുണ്ട്. പിന്നെ ആംബുലൻസിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങനെ എത്രയോ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഇത് ഉത്തരേന്ത്യയിൽ ഒരു പാരസെറ്റമോൾ കിട്ടാനില്ലെങ്കിൽ, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് ഒരാൾ തലകറങ്ങി വീണ് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും ഇവിടുത്തെ കമ്മികൾ കൊര. അതായത് പട്ടി നീട്ടി ഓരിയിടുമല്ലോ രാത്രിയൊക്കെ, ഈ കാലൻ കോഴി കൂവുന്ന ആ സമയത്തൊക്കെ നീട്ടി ഓരിയിടുന്നത് പോലെ അങ്ങ് ഓരിയിടുകയാണ് സമൂഹ മാധ്യമത്തിലൂടെ. യോഗിയുടെ മറ്റേത് കണ്ടോ, യോഗിയുടെ മറിച്ചത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ നോക്കൂ എത്ര ഗുരുതരമാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥയെന്ന്. മരുന്ന് കമ്പനികൾക്ക് പണം കൊടുക്കാതെ കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതുകൊണ്ട് അവർ ആ മരുന്ന് വിതരണം നിർത്തിവെച്ചു. ഇന്നും പല ആശുപത്രികളിലും മരുന്നുകൾ കറക്റ്റ് ശരിയായ രീതിയിൽ കിട്ടാനില്ല. പക്ഷേ ഇതൊക്കെ തുറന്നു പറയുമ്പോൾ രഹസ്യമായിട്ട് ഡോക്ടർമാർ വരെ സമ്മതിക്കുന്നുണ്ട്. അത് ഇന്നലെ ഞാൻ പറയുന്നതല്ല സാറേ, ഇനി അതിൻ്റെ പേരിൽ ഇന്ന് കേസൊന്നും എടുത്തു കളയരുത് കേട്ടോ. കാരണം ഇന്നലെ നിങ്ങൾ ഏഷ്യാനെറ്റ് നോക്കിയാൽ മതി, ഏഷ്യാനെറ്റിൽ തന്നെ ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതായത് മുതിർന്ന ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്, രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്, ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നുകളോ ഉപകരണങ്ങളോ ഇല്ല എന്നുള്ള കാര്യം അവർ സമ്മതിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഒന്ന് ആലോചിക്കുക, എത്ര ഗതികേടാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇവിടുത്തെ മന്ത്രിമാർ എത്ര മന്ത്രിമാർക്ക് ധൈര്യമുണ്ട് കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സിക്കാൻ? വല്ല പനിയോ വയറിളക്കമോ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പോകുമായിരിക്കും. അപ്പോൾ അല്ലാതെ ഇവിടുത്തെ എത്ര മന്ത്രിമാർക്കും അവരുടെ ഉറ്റവർക്കും കേരളത്തിലെ ആശുപത്രികളിൽ, അതായത് സർക്കാർ ആശുപത്രികളിൽ ചികിത്സിക്കാൻ ധൈര്യമുണ്ട്?
അങ്ങനെയാണെങ്കിൽ പിണറായി സാർ പോവില്ലായിരുന്നല്ലോ പലതവണ മയോ ക്ലിനിക്കിലും മറ്റ് ഇതിന് വേണ്ടിയിട്ട് അമേരിക്കൻ ചികിത്സയ്ക്ക് പോവില്ലായിരുന്നല്ലോ. അദ്ദേഹം വളരെ എന്തോ ഗുരുതരമായിട്ടുള്ള അസുഖമുള്ള ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം പലതവണ പിന്നീട് ട്രീറ്റ്മെൻറ്റിനൊക്കെ 6 മാസം കൂടുമ്പോൾ അമേരിക്കയിലൊക്കെ പോകണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. പോട്ടെ, അതൊക്കെ പോട്ടെ, അവിടെ നിൽക്കട്ടെ. വി അബ്ദുറഹ്മാൻ അദ്ദേഹം അമേരിക്കൻ ചികിത്സയ്ക്കാണല്ലോ പോയത്. അപ്പോൾ അവർക്ക് ഭരിക്കുന്ന മന്ത്രിമാർക്ക് സ്വന്തം നാട്ടിലെ ആരോഗ്യ രംഗത്ത് വിശ്വാസമില്ല. ഇവിടെ നമ്മളിവിടെ ഗിനിപ്പന്നികളായി നിന്നു കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പേപ്പട്ടി വിഷബാധ, എത്രയോ പേരെ പേപ്പട്ടി കടിച്ചു. ഇന്നലെ തന്നെ ഒരു കുട്ടി, എത്ര ഒരു 6-7 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടു. ഒരു മനുഷ്യൻ ഒരിക്കലും മരണപ്പെടാൻ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു മരണമാണ് പേവിഷബാധയായിട്ടുള്ള മരണം. അതൊക്കെ ഒരു കൊച്ചു കുട്ടി അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ, അതും വാക്സിൻ എടുത്തവർ പോലും, എന്നാലോചിച്ച് നോക്കൂ, വാക്സിൻ എടുത്തവർ പോലും പേവിഷബാധയേറ്റ് മരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. എത്രയോ പേരെ വന്യമൃഗങ്ങൾ ആക്രമിച്ചു കൊല്ലുന്നു, അതും സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. സാധാരണക്കാരൻ, കാരണം കേരളത്തിൽ 2011 കണക്കനുസരിച്ച് 3.5 കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. 2011 കണക്കനുസരിച്ച്. അതിനുശേഷം 14 വർഷങ്ങളായി ഏകദേശം എങ്ങനെ പോയാലും ഒരു 4 കോടി ജനങ്ങൾ കേരളത്തിലുണ്ടാവും ഏറ്റവും കുറഞ്ഞത്. ഈ 4 കോടി ജനങ്ങളിൽ കുറേ എണ്ണം ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്നിട്ടോ പേവിഷബാധയേറ്റോ ഒക്കെ മരിച്ചു പോയാലും കുഴപ്പമില്ല. കാരണം ജയിക്കാനുള്ളവൻ ജയിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ട് അവർക്ക് അതൊന്നും ഒരു വിഷയമുള്ള ഒരു കാര്യമല്ല. പക്ഷേ ചിന്തിക്കേണ്ടത് നമ്മളാണ്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ ജോലി കളഞ്ഞിട്ട്, സാധാരണക്കാരൻ്റെ കാര്യമാണ്, രാഷ്ട്രീയ അടിമകളുടെ കാര്യമല്ല ഈ പറയുന്നത്. ഒരു സാധാരണ ശരാശരി ഒരു വ്യക്തി ഒരു ദിവസം അവൻ അവൻ്റെ ജോലി കളഞ്ഞിട്ട് വരി നിന്ന് വോട്ട് കുത്തി ജയിപ്പിക്കണം. ആ ജയിപ്പിച്ച് കഴിഞ്ഞാലോ അവനെയൊക്കെ തീറ്റിപ്പോറ്റണം. അവനെയൊക്കെ മാത്രമല്ല, അവൻ്റെയൊക്കെ വീട്ടിലിരിക്കുന്നവരെയും അവൻ്റെയൊക്കെ ശിങ്കിടികളെയും ആയുഷ്കാലം നമ്മൾ തീറ്റിപ്പോറ്റണം. 2 വർഷം 2.5 വർഷം കൂടുമ്പോൾ അവർ പേഴ്സണൽ സ്റ്റാഫിനെ മാറും. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണല്ലോ, ഞാൻ അങ്ങോട്ടേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ നമ്മളെ അടിമകളാക്കാൻ വേണ്ടി നമ്മൾ തന്നെ നിന്ന് കൊടുക്കുകയാണ്. അടിമകളാക്കി ഭരിക്കാനുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. പക്ഷെ ഒരുത്തനും ചോദിക്കാനുള്ള ധൈര്യമില്ല. ഒരാൾക്ക് പോലും അതെന്താണ്, എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യമില്ല. കേരളത്തിലെ ജനങ്ങളെ നിങ്ങളൊന്നും മനസ്സിലാക്കുക, രാഷ്ട്രീയം പറയുകയല്ല. നാളെ എന്തായാലും ഇതിനേക്കാളും മെച്ചമായിരുന്നു ഇതിനു മുമ്പുള്ള എല്ലാ സർക്കാരുകളും. 2016 മുമ്പുള്ള എല്ലാ സർക്കാരുകളും ഇതിനേക്കാൾ ഭേദമായിരുന്നു, ഒന്നുമല്ലെങ്കിലും ആരോഗ്യരംഗത്തെങ്കിലും. എന്നാൽ കേരളത്തിൽ ഈ കഴിഞ്ഞ 9.5 വർഷങ്ങളായി ഇതല്ല സ്ഥിതി. എത്ര പേര് മരണപ്പെട്ടു, സംഭവിക്കാൻ പാടില്ലാത്ത എത്ര കാര്യങ്ങൾ നമ്മുടെ ആശുപത്രികളിൽ നടന്നു. ഒടുവിലൊരു യൂറോളജി വിഭാഗം മേധാവി തന്നെ വന്ന് പറയുകയാണ്, നിസ്സഹായനായി മനസാക്ഷിയുള്ളൊരു മനുഷ്യൻ വന്ന് പറയുകയാണ്. എന്നിട്ടും ഉളുപ്പില്ലാതെ നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നു, ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്ന് പഠിക്കട്ടെ എന്ന്.
ഇതൊക്കെ കണ്ടും കേട്ടും വെറുതെ ഇങ്ങനെ ഒരു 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 എന്താണ് പഴം പിഴുങ്ങികളെ പോലെ ഇരിക്കുന്ന നമ്മളുടെ ഓരോരോ അവസ്ഥയുണ്ടല്ലോ, ഗതികേടാണ്. ഇന്നലെ ആ ഡോക്ടർ പറഞ്ഞതുപോലെ ഗതികേടാണ്, നമ്മുടെയൊക്കെ ഗതികേടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളുടെ എന്താണ് ആരോഗ്യ ആശുപത്രിയിൽ അത്യാവശ്യം മരുന്നും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതമുള്ളൂ. അതെങ്കിലും അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്ക്, പ്രതികരിക്ക്.